ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. അങ്ങനെ ധനുഗന്ധർവൻ പറഞ്ഞതനുസരിച്ച് ശ്രീരാമ ലക്ഷ്മണന്മാര് ശബരി ആശ്രമം ലക്ഷ്യമാക്കി നടന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ശബരിയുടെ ആ പുണ്യ ആശ്രമത്തിന്റെ അടുത്തായിട്ടിങ്ങനെ ആ പ്രദേശമൊക്കെ വളരെ ശാന്തവും ഏകാന്തവും നിതാന്ത ഭക്തി ജ്വലിക്കുന്നതുമായിട്ടുള്ള ആ പരിസരം കണ്ട്, ആശ്രമ പരിസരം കണ്ട് ദശരഥൻ നന്ദനന്മാര് അതിശയിച്ചു പോയി. കാരണം അവിടെ ആജന്മ വൈരികളായിട്ടുള്ള ജന്തുക്കൾ പോലും ഇങ്ങനെ പരസ്പരം വളരെ മിത്രങ്ങളെ പോലെയാണ് അവർ പെരുമാറുന്നത്. അതൊക്കെ കണ്ട് അവരതിശയത്തോടെ നിന്നു. അങ്ങനെ ആശ്രമത്തിന്റെ ദ്വാരത്തിലെത്തിയ രാമലക്ഷ്മണന്മാരെ ശബരി കണ്ടു. അവളുടെ വൃത്ത നേത്രങ്ങൾ അഞ്ചിപ്പോയി. കാരണം കോദണ്ഡ ചാപമേന്തി ജടാവൽക്കലധാരിയായിട്ട് ലക്ഷ്മണ അനുജസമേതനായി തന്റെ മനസ്സിൽ ധ്യാനിച്ചാരാധിക്കുന്ന അതേ ദിവ്യരൂപം തന്നെ. അതായത് ശബരി ഒരിക്കലും ശ്രീരാമചന്ദ്രനെ നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. പക്ഷേ അവരുടെ മനസ്സിൽ ഇതേ രൂപം തന്നെയായിരുന്നു അവർ ധ്യാനിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർ അത്ഭുതത്തോടെ വളരെ എന്താ പറയുക, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത ഒരവസ്ഥയിലേക്ക് അവരെത്തി. അപ്പൊ ഇങ്ങനെ മന്ദസ്മിതാർദ്രവദനായി ശ്യാമള വർണ്ണ കോമള കളേബരനായി തന്റെ കൺമുമ്പിൽ തനിക്ക് ദിവ്യ ദർശനം നൽകിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഭക്തി കൊണ്ട് ആ വൃത്തതാപസി സാഷ്ടാംഗം ഇങ്ങനെ പ്രണാമം ചെയ്തു. അനന്തരം എഴുന്നേറ്റിട്ട് ആദരപൂർവം അദ്ദേഹത്തെ അവരെ രണ്ടുപേരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തി ഇങ്ങനെ കാലുകളൊക്കെ കഴുകി ഫലമൂലങ്ങളൊക്കെ നൽകി സൽക്കരിച്ച് ഭക്തി വിവശത കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവളങ്ങനെ കുഴങ്ങിപ്പോയി. രാമഭദ്രന്റെ അഭിരാമ രൂപം അടി മുതൽ മുടിവരെയും മുടി മുതൽ അടിവരെയും അവള് പലതവണ ഇങ്ങനെ ഭക്തിയോടുകൂടി അവലോകനം ചെയ്ത് നോക്കി ആനന്ദ നിർവൃതിയിൽ ആറാടി. എന്നിട്ട് പറയുകയാണ്, രാമചന്ദ്ര, അവിടുന്ന് ചിത്രകൂടത്തിൽ എഴുന്നള്ളിയപ്പോൾ തന്നെ നിന്തിരുവടിയുടെ ആഗമനം അടിയൻ അറിഞ്ഞു. ഈ മതംഗാശ്രമത്തിൽ എഴുന്നള്ളി അടിയന് ദിവ്യദർശനം നൽകണമേ എന്നടിയൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അടിയന്റെ നയനങ്ങൾ സഫലങ്ങളായി. നിന്തിരുവടിയെ തൃക്കൺ പാർത്തുകൊണ്ട് ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കാൻ അടിയനെ അനുഗ്രഹിക്കണം. ഹീനജാതിയിൽപ്പെട്ട ഒരു മൂഢയാണ് അടിയൻ. അങ്ങനെയുള്ള ഈ ചണ്ടാളിക്ക് നിന്തിരുവടി കനിഞ്ഞ് ദിവ്യദർശനം നൽകിയത് അടിയന്റെ പുണ്യ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയുകയാണ്. അപ്പോൾ രാമൻ പറഞ്ഞു, ജാതിയൊക്കെ മനുഷ്യനിർമ്മിതമാണ്, ദൈവത്തിന് ജാതി മത ഭേദങ്ങളൊന്നും തന്നെ ഇല്ല. ചിത്തശുദ്ധിയാണ് ഭക്തിക്ക് നിദാനം. സർവത്തിലും സർവരിലും ഈശ്വര മഹിമ ദർശിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അതുകൊണ്ട് ഭവതി ഭക്തിയാൽ സർവോത്കൃഷ്ടയായി ഭവിച്ചിരിക്കുന്നു. മാതാവേ, ദേവി ഒരു ഹീനകുലജാതയാണെന്ന് പറഞ്ഞു, അത് പോരാ, ദേവിയുടെ പൂർവ്വ വൃത്താന്തം ഞങ്ങളെ ധരിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശബരി പറയാണ്, അടിയൻ കാട്ടാള ജാതിയിൽപ്പെട്ട ഒരു ചണ്ഡാലിയാണ്, പേര് ശബരി എന്നാണ്. അപ്പൊ അടിയന്റെ പൂർവ്വകഥ കൂടി പറയാം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കഥയെക്കുറിച്ച് പറയുകയാണ്. പണ്ട് ചിത്രകവചൻ എന്ന ഗന്ധർവ രാജേന്ദ്രന് മാലിനി എന്നൊരു മകളുണ്ടായിരുന്നു. വീതിഹോത്രൻ എന്നൊരു ഗന്ധർവ രാജകുമാരൻ മാലിനിയെ വിവാഹം ചെയ്തു. അദ്ദേഹത്തിന് വിവാഹ ജീവിതത്തിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സദാ ഹോമവും ധ്യാനവും ഒക്കെ ആയിട്ട് അദ്ദേഹം കഴിഞ്ഞുകൂടി. അപ്പോൾ മാലിനി ആ കാലത്ത് കൽമാഷൻ എന്ന ഒരു കിരാതനെ തന്റെ രഹസ്യവല്ലഭനായിട്ട് സ്വീകരിച്ചു. മാലിനിയുടെ ഈ രഹസ്യമായിട്ടുള്ള ഈ ജീവിതമൊക്കെ കാലക്രമത്തിൽ പരസ്യമായി തീർന്നു. അപ്പോൾ അവളുടെ ഭർത്താവായ വീതിഹോത്രനും ഈ സംഭവം അറിഞ്ഞു. അത് മാത്രമല്ല, അദ്ദേഹം ഒരു ദിവസം ഇത് നേരിൽ കാണുകയും ചെയ്തു. അപ്പോൾ തപസിദ്ധിയുള്ള ഒരു ഗന്ധർവനായിരുന്നു ഈ വീതിഹോത്രൻ. അപ്പോൾ ഭർതൃവഞ്ചകിയും കിരാത കാമുകിയുമായ അവളെ നീയൊരു കിരാത കാമുകിയായി തീർന്നതുകൊണ്ട് ഒരു കിരാത ചണ്ടാളിയായി തീരട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. എന്ന് രാമദർശനം സിദ്ധിക്കുന്നുവോ അന്ന് ശാപമോചനവും സിദ്ധിക്കുമെന്ന് അദ്ദേഹം അരുളി ചെയ്തു. രാമൻ പറഞ്ഞു, അവിടുന്ന് ശാപമോചനം മാത്രമല്ല, നിഷ്കാമവും നിഷ്കൽമഷവുമായ ഭക്തിയോടെയുള്ള തപസ് മൂലം സായുജ്യ പദത്തിന് പോലും ഭവതി അർഹയായി ഭവിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ശബരി പറഞ്ഞു, പ്രഭോ, അപഹരിക്കപ്പെട്ട ധർമ്മപത്നിയെ അന്വേഷിച്ച് അവിടുന്ന് സഞ്ചരിക്കുകയാണെന്ന് അടിയൻ ധരിച്ചിരിക്കുന്നു. ലങ്കാപുരിയില് രാവണാന്തപുരത്തിന് സമീപമുള്ള അശോകവനിയിൽ ഭർതൃസ്മരണയിൽ മുഴുകി സദാ കണ്ണുനീർ വാർത്തുകൊണ്ട് സീതാദേവി ഇപ്പോൾ ഇരിപ്പുണ്ട്. ഇവിടെ നിന്നും കുറച്ചു ദൂരം തെക്കോട്ട് ചെല്ലുമ്പോൾ പമ്പ എന്ന പുണ്യസരസ് കാണാം. അതിനു ചുറ്റുമുള്ള കാനന മധ്യത്തിൽ പണ്ട് മതംഗ മഹർഷി തപസ് ചെയ്ത് ഇരുന്നത് കൊണ്ട് അതിന് മതംഗ വനമെന്ന പേര്. ആ സരസിന്റെ കരയിൽ കൂടി അല്പദൂരം മുമ്പോട്ട് നടക്കുമ്പോൾ ഋഷ്യമൂകം എന്ന പർവ്വതത്തെ കാണാം. ആ പർവ്വതത്തിലെ ഒരു ഗുഹയില് ബാലിയാൽ നിഷ്കാസിതനായ സുഗ്രീവൻ എന്ന വാനര ശ്രേഷ്ഠൻ 4 മർക്കട മന്ത്രിമാരോട് കൂടി താമസിക്കുന്നുണ്ട്. അപ്പോൾ സുഗ്രീവൻ കപീന്ദ്രനായ ബാലിയുടെ അനുജനാണെങ്കിലും ശത്രുവാണ്. ബാലിയെ പേടിച്ചാണ് അവൻ അവിടെ കഴിഞ്ഞുകൂടുന്നത്. അപ്പം മതംഗ മഹർഷിയുടെ ശാപം നിമിത്തം ബാലിക്ക് ആ ശൈലത്തിൽ ചെല്ലാൻ പാടില്ല, അവിടെ കാലുകുത്താൻ പാടില്ല. അപ്പോൾ അർക്കപുത്രനായ സുഗ്രീവനുമായിട്ട് അങ്ങ് സഖ്യം ചെയ്താൽ എല്ലാ കാര്യവും ശുഭമായി പര്യവസാനിക്കും. സീതാന്വേഷണം നടത്താനും ശത്രു സംഹാരം വരുത്താനും വാനര സഖ്യം വളരെ സഹായകമായി ഭവിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം ശബരി ധ്യാനനിരതയായിരുന്ന് തൻ്റെ ശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു. ആ സ്ഥാനത്ത് ശാപമുക്തയായ മാലിനി പ്രത്യക്ഷപ്പെട്ടു. രാമപാദം വണങ്ങി രാമദേവനെ പ്രദക്ഷിണം ചെയ്തവൾ സ്വർഗാരോഹണത്തിന് അനുഗ്രഹം യാചിച്ചു. നിന്റെ ഭർത്താവും ഒരുമിച്ച് നീ ഇപ്പോൾ സ്വർഗത്തിൽ പോയി സുഖിച്ചു വാഴുക. കലിയുഗാരംഭത്തിൽ നീ വീണ്ടും ശബരി എന്ന പേരിൽ ജനിച്ച് സഗുണാത്മകമല്ലാത്ത നിർഗുണ ബ്രഹ്മത്തെ തപസ് ചെയ്ത് നിത്യമുക്തി അടഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞു. അതോടുകൂടി ശബരി സ്വർഗാരോഹണ പ്രാപ്തയായി. അങ്ങനെ രാമലക്ഷ്മണന്മാർ പമ്പാ സരസിന്റെ തീരത്തെത്തി. നയനാനന്ദകരമായ ആ സരസും അതിനെ വലയം ചെയ്ത് പരിലസിക്കുന്ന പ്രകൃതി രമണീയങ്ങളായ പർവ്വതനിരകളും പുഷ്പസമൃദ്ധങ്ങളായ വൃക്ഷലതാദികളും കണ്ടപ്പോൾ ആ അവർണ്യ ഭംഗി തിളങ്ങുന്ന ദൃശ്യങ്ങൾ വീക്ഷിച്ചാനന്ദിക്കാൻ തന്നോടുകൂടി ജനകാത്മജയും ഇല്ലാതെ പോയല്ലോ എന്നോർത്ത് രാമൻ സങ്കടത്തോടെ നെടുവീർപ്പിട്ടു. എന്നിട്ട് കഴിഞ്ഞുപോയ കാലത്തെ ഓർത്തുകൊണ്ട് അദ്ദേഹം സന്താപത്തോടെ പറഞ്ഞു, ലക്ഷ്മണ, ഞാൻ ആരു തന്നെയായാലും മനുഷ്യനായിട്ട് ജനിച്ചതിനാൽ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നു. ജനകാത്മജയുടെ അഭാവത്തിൽ എൻ്റെ മനസ്സ് വെന്തു നീറുകയാണ്. നോക്ക് ലക്ഷ്മണ, എത്ര മനോഹരങ്ങളായ പുഷ്പങ്ങളാണ് വിരിഞ്ഞു വിടർന്നു നിൽക്കുന്നത്. സീതയുണ്ടായിരുന്നെങ്കിൽ ഈ പൂക്കൾ മുഴുവനും ഞാൻ അവൾക്ക് പറിച്ചു കൊടുക്കുമായിരുന്നു. അവൾ മാലകൾ കോർത്ത് നമുക്ക് തന്ന് സന്തോഷിപ്പിക്കുമായിരുന്നു. സരസിലെ പളുങ്കുപോലെയുള്ള ഈ നിർമ്മല ജലം കണ്ടില്ലേ? സീതയുണ്ടായിരുന്നെങ്കിൽ അവള് എത്ര ഉല്ലാസത്തോടെ വെള്ളത്തിൽ നീന്തി തുടിച്ച് കളിക്കുമായിരുന്നു. ആ വിടർന്നു നിൽക്കുന്ന താമരപ്പൂക്കളെ കാണുമ്പോൾ ഞാൻ അവളുടെ ചാരു വദനത്തെക്കുറിച്ച് ഓർമ്മിച്ചു പോകുന്നു. മൈഥിലി, നീ ഇപ്പോൾ എവിടെയാണ് എന്നോർത്ത് അദ്ദേഹം വല്ലാതെ സങ്കടപ്പെടുകയാണ്. ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ സമാധാനപ്പെടൂ. ദേവി നിർമ്മല മനസ്വിനിയാണ്, യാതൊരാപത്തും സംഭവിക്കുകയില്ല, കളങ്കവും ഏശുകയില്ല. അഗ്നി പോലും ദേവിയെ സ്പർശിച്ചാൽ പനിനീര് പോലെ തണുത്തുപോകും. അത്രയ്ക്ക് പരിശുദ്ധയാണ് ദേവി. നമുക്ക് ദേവിയെ കണ്ടുപിടിക്കാനും ശത്രുക്കളെ സംഹരിക്കാനും കഴിയും. ജ്യേഷ്ഠൻ എന്തിന് ആകുലപ്പെടുന്നു? ജ്യേഷ്ഠന്റെ മഹത്വം ജ്യേഷ്ഠൻ അറിയുന്നില്ലെങ്കിൽ ഈ അനുജൻ അത് അറിയുന്നുണ്ട്. ഈ ലോകത്തിൽ ജ്യേഷ്ഠന് സാധിക്കാൻ പാടില്ലാത്തതായി ഒന്നുമില്ല. കരിങ്കല്ലായി കിടന്നിരുന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം സിദ്ധിച്ചത് ജ്യേഷ്ഠന്റെ പാദസ്പർശം കൊണ്ടല്ലേ? 1000 ആനകളുടെ ശക്തിയുള്ള ഭയങ്കരിയായ താടകയെ വധിച്ചതാരാണ്? ശ്രേഷ്ഠമായ ശൈവചാപം നിഷ്പ്രയാസം ഭംഗം ചെയ്ത് ജാനകി ദേവിയെ പാണിഗ്രഹണം ചെയ്ത മഹാപുരുഷനാരാണ്? ഖരദൂഷണ ത്രിശിരാക്കളെയും അവരുടെ വൻപടയെയും അരയാമം കൊണ്ട് സംഹരിച്ച വീരയോദ്ധാവാരാണ്? ജ്യേഷ്ഠനല്ലേ? അപ്പോൾ കബന്ധനും ശബരിക്കും സ്വർഗപ്രാപ്തി ലഭിച്ചത് ആരുടെ വൈഭവത്താലാണ്? അങ്ങനെ ഒരു ദിവ്യാത്മാവായ ജ്യേഷ്ഠൻ ഇങ്ങനെ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി മനക്ലേശം അനുഭവിക്കുകയോ? എനിക്ക് അത്ഭുതം തോന്നുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാമൻ പറയുകയാണ്, 13 വർഷം നാം കാട്ടിൽ ജീവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭൂമിപുത്രി എന്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് വനവാസ ക്ലേശം ഞാൻ ഒട്ടും അനുഭവിച്ചില്ല. ഈ 13 വർഷവും സീത എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ 13 വർഷവും ഊർമിള നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നീ എത്ര ദുഃഖം അനുഭവിച്ചിരിക്കണം. അതൊന്നും ഓർമ്മിക്കാത്ത ഞാൻ എത്രയോ മൂഢനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, എന്റെ ജ്യേഷ്ഠന്റെ പിറകെ നടക്കുമ്പോൾ എനിക്ക് അതേക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല, ഇതെന്റെ സത്യമാണ്. അങ്ങനെ അവർ പലതും പറഞ്ഞ് പമ്പാസരസിന്റെ തീരത്തിരുന്ന് വിശ്രമിച്ചതിന് ശേഷം ഋഷ്യമൂകാചലം ലക്ഷ്യമാക്കി നടന്നു. ഈ സമയം സുഗ്രീവൻ വാനരന്മാരും ഒരുമിച്ച് നർമ്മസല്ലാപം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തന്റെ ആസ്ഥാന കേന്ദ്രം ലക്ഷ്യമാക്കി ആയുധധാരികളും തേജസ്വികളുമായ രണ്ട് തരുണകേസരികൾ മുനിവേഷത്തിൽ വരുന്നത് കണ്ട് അദ്ദേഹം ഭയ സംഭ്രമത്തോടെ ചാടി എഴുന്നേറ്റു. അടുത്തു നിന്ന ഹനുമാനോട് ചോദിച്ചു, ഇവർ ആരാണ്? എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? എന്നെ വധിക്കാൻ ബാലി അയച്ചിരിക്കുന്ന യോദ്ധാക്കളാണോ? നീ സൂത്രത്തിൽ അവരുടെ അടുത്ത് ചെന്ന് അവരാരാണെന്നുള്ള സത്യം അറിഞ്ഞിട്ട് വരണം, എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു. ഈ സമയം ദാശരഥികള് ഋഷ്യമൂകാചലത്തിലേക്ക് കടക്കേണ്ടത് ഏത് വിധത്തിലായിരിക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു വൃക്ഷത്തണലിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഹനുമാൻ ഒരു ബ്രഹ്മചാരിയുടെ രൂപം ധരിച്ച് ദശരഥകുമാരന്മാരുടെ മുമ്പിൽ വന്ന് താണു വണങ്ങി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങ് ആരാണ്, എവിടെ നിന്നും വരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഇതിനടുത്ത് ഋഷ്യമൂകാചലത്തിലുള്ള ഒരു ആശ്രമത്തിലെ അന്തേവാസിയാണ് ഞാൻ. പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടതാണ്. അപ്പോഴാണ് ഭവാന്മാരെ കണ്ടത്. ദിവ്യന്മാരെ പോലെ തോന്നുന്നത് കൊണ്ട് ആരാണെന്നറിയാൻ ആഗ്രഹമുണ്ട്. ഒരു ബ്രഹ്മചാരിക്ക് ഇത് അറിയേണ്ട ആവശ്യമില്ലെങ്കിലും ചോദിച്ചെന്ന് മാത്രം എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരാണ്, കാനനത്തിൽ ഇങ്ങനെ വൃഥാ സഞ്ചരിക്കുന്നു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറയാണ്, ലക്ഷ്മണ, നീ ഇത് ശ്രദ്ധിച്ചോ? ശുദ്ധവും വ്യാകരണ നിബദ്ധവുമായ ഭാഷയിലാണ് ഈ വടു സംസാരിക്കുന്നത്. ഇവൻ സാധാരണ ഒരു ബ്രഹ്മചാരിയല്ല. അദൃശ്യങ്ങളായ അവൻ്റെ ആ കർണഭൂഷണങ്ങൾ നീ കാണുന്നോ എന്ന് ചോദിച്ചു. അതായത് ഇദ്ദേഹത്തിൻ്റെ കാതിൽ കിടക്കുന്ന ഭൂഷണങ്ങൾ, ആഭരണങ്ങൾ മറ്റുള്ളവർക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്തതാണത്, അദൃശ്യങ്ങളാണ്. ഹനുമാൻ അഞ്ജനയുടെ ഉദരത്തില് ഗർഭസ്ഥ ശിശുവായിട്ട് കിടക്കുമ്പോൾ ഭ്രൂണഹത്യക്ക് വേണ്ടി ബാലി അഞ്ജനയ്ക്ക് നൽകിയ പഞ്ചലോഹ ചൂർണം, അത് പഞ്ചബാണാരിയുടെ അനുഗ്രഹത്താല് ഹനുമാന്റെ കർണാഭരണങ്ങളായി പരിണമിച്ചു. അപ്പൊ ആ കഥ ഹനുമാൻ ഓർമ്മിച്ചു. അപ്പൊ ഈ കർണമണികള് നഗ്ന ദൃഷ്ടിയാല് ആര് കാണുന്നുവോ ആ ദിവ്യനെ ആരാധിച്ച് അദ്ദേഹത്തിന്റെ നിത്യോത്തമ ഭക്തനായി നീ ഭവിക്കുക എന്ന് അംബികാപതി അന്ന് അരുളി ചെയ്തിരുന്നതും അഞ്ജനാപുത്രൻ അപ്പോൾ ഓർത്തു. തൽക്ഷണം തന്നെ ഹനുമാൻ വടുരൂപം അങ്ങ് വെടിഞ്ഞിട്ട് സ്വന്തം രൂപം കൈക്കൊണ്ട് രാമപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ആ പാദരേണുക്കള് ശിരസിലണിഞ്ഞ് ആനന്ദത്തോടുകൂടി എഴുന്നേറ്റ് ഭക്തിപൂർവം അഞ്ജലി കൂപ്പി കൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഹനുമാനാണ്. അപ്പൊ ഋഷ്യമൂകാചലപതിയായ സുഗ്രീവന്റെ ആജ്ഞ കൊണ്ട് നിങ്ങൾ ആരാണെന്ന് അറിയുവാൻ വേണ്ടിയിട്ട് ആണ് വേഷപ്രച്ഛന്നനായി തിരുമുമ്പിലെത്തിയത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കാണാൻ പാടില്ലാത്ത എൻ്റെ കർണമണികൾ ദർശിച്ച നിന്തിരുവടി ഒരിക്കലും എൻ്റെ ശത്രുവായിരിക്കില്ലെന്ന് എനിക്കറിയാം, എൻ്റെ മിത്രമാണെന്ന് എനിക്ക് കരുതാം. അതുകൊണ്ടാണ് ഞാൻ സ്വന്തം രൂപം നിന്തിരുവടികളുടെ മുമ്പിൽ ഞാൻ അവലംബിച്ചത് എന്ന് പറയുകയാണ്. രാമൻ പറഞ്ഞു, അങ്ങയുടെ ധാരണ തെറ്റിയിട്ടില്ല, ഞങ്ങൾ അങ്ങയുടെ മിത്രങ്ങൾ തന്നെയാണ്. ഞാൻ ദശരഥ കുമാരന്മാരിൽ മൂത്ത പുത്രനായ രാമനാണ്, ഇവൻ എൻ്റെ അനുജൻ ലക്ഷ്മണനാണ് എന്ന് പറഞ്ഞു. ഹനുമാൻ ഭക്തി വിജൃംഭിതനായി, രാമൻ, എൻ്റെ ആരാധനാമൂർത്തിയായ രാമൻ, വൈകുണ്ഠപതി വിഷ്ണു ഭഗവാന്റെ തിരുവവതാരമായ രാമൻ, ഭക്തവത്സലനായ രാമൻ, മായാമർത്യനായി പിറന്ന രാമൻ എന്നിങ്ങനെ വാഴ്ത്തിക്കൊണ്ട് രാമഭദ്രന്റെ ചേവടികളിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ച് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. രാമൻ എല്ലാ കഥകളും ആഞ്ജനേയനെ പറഞ്ഞു കേൾപ്പിച്ചു. അവസാനം ഞങ്ങൾ സീതയെ അന്വേഷിച്ച് നടക്കുകയാണെന്നും രാവണൻ ലങ്കയിലേക്ക് കൊണ്ടുപോയോ അതോ ഈ കാനനത്തിൽ എവിടെയെങ്കിലും രാക്ഷസ സങ്കേതത്തിൽ രഹസ്യമായിട്ടങ്ങ് പാർപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാനനങ്ങൾ തോറും സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, അവിടത്തേക്ക് സാധിക്കാത്തതായിട്ട് യാതൊന്നുമില്ല, എങ്കിലും അടിയൻ പറയുകയാണ്, അർക്കപുത്രനായ സുഗ്രീവൻ ജ്യേഷ്ഠനായ ബാലിയെ ഭയപ്പെട്ട് ഋഷ്യമൂക പർവ്വതത്തിൽ ഒരു ഗുഹയിൽ താമസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെ പോലും ബാലി അപഹരിച്ച് തന്റെ പരിഗ്രഹമാക്കി. ഞങ്ങൾ 4 മന്ത്രിമാർ അദ്ദേഹത്തിനുണ്ട്. എല്ലാവരും ഋഷ്യമൂക പർവ്വതത്തിലും പരിസരങ്ങളിലുമായി പാർത്തു വരുന്നു. ആ സുഗ്രീവനുമായി സഖ്യം ചെയ്താൽ ഇരു കൂട്ടർക്കും ഗുണം സിദ്ധിക്കും, അവരവരുടെ വൈരികളെയും നിഗ്രഹിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യണമെന്ന് ശബരി പറഞ്ഞ കാര്യം നേരം രാമൻ ഓർമ്മിച്ചു. അങ്ങനെ ഈ പവനാത്മജന്റെ അഭിപ്രായത്തോട് പാർത്ഥവനാഥനായ രാമൻ യോജിച്ചു. ഹനുമാൻ തുടർന്ന് അറിയിച്ചു, നിന്തിരുവടികളെ ചുമലിലെടുത്തുകൊണ്ട് അടിയൻ ഋഷ്യമൂകജലത്തിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയുകയാണ്. നടന്നു വന്നു കൊള്ളാമെന്ന് രാമൻ പറഞ്ഞിട്ടും ഹനുമാൻ സമ്മതിക്കുന്നില്ല. അതിന് അങ്ങനെ കൽപ്പിക്കരുത്, നിന്തിരുവടികളെ ചുമക്കാനുള്ള അടിയന്റെ ആഗ്രഹം സാധിച്ചു തരണം എന്നാണ് പറയുന്നത്. അവസാനം അങ്ങനെ സമ്മതിച്ച് വലത്തെ തോളിലെ രാമനെയും ഇടത്തെ തോളിലെ ലക്ഷ്മണനെയും വഹിച്ചുകൊണ്ട് മാരുതപുത്രൻ അങ്ങനെ സന്തോഷത്തോടു കൂടി ആർത്ത് വിളിച്ച് ഒരു വലിയ വിജയിയെ പോലെ ഋഷ്യമൂകാചലത്തിലെത്തി. ഒരു വൃക്ഷച്ചുവട്ടിലെ പച്ചിലകൾ കൊണ്ടുള്ള 2 പീഠങ്ങൾ ഉണ്ടാക്കി അവരെ അവിടെ ആസനസ്ഥരാക്കി. അനന്തരം സുഗ്രീവനെ ചെന്ന് കണ്ട് വിവരങ്ങൾ അറിയിച്ചു. ഇനി ഒന്നും പേടിക്കാനില്ല, വിശ്വനായകന്മാരാണ് ഇവിടെ എഴുന്നള്ളിയിരിക്കുന്നത്. പോയി അവരെ വന്ദിച്ച് സൽക്കരിച്ച് സഖ്യം ചെയ്തു കൊള്ളുക, എല്ലാം മംഗളമായി കലാശിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സൗമിത്രി ഭൂമിപുത്രിയുടെ അന്തർധാന വൃത്താന്തം മുഴുവനും പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാകര സൂനു പറഞ്ഞു, ദേവി എവിടെയാണെന്നും ആരാണ് കൊണ്ടുപോയതെന്നും ഉടനെ തന്നെ ഞാൻ അന്വേഷിച്ച് അങ്ങയെ അറിയിച്ചു കൊള്ളാം. അതുകൊണ്ട് വിഷമിക്കാതെ സന്തോഷത്തോടു കൂടി ഇരുന്നാലും എന്ന് പറഞ്ഞു. എന്ത് സഹായത്തിനും അടിയങ്ങളുണ്ട് എന്നും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കഷ്ടിച്ച് 2 മാസങ്ങൾക്കപ്പുറം ഒരു സംഭവം അടിയന് അനുഭവിക്കേണ്ടി വന്നു, അനുഭവഭൂതമായി. ഒരു ദിവസം അടിയനും സജീവന്മാരും കൂടി ഇങ്ങനെ മലമുകളിൽ നിൽക്കുമ്പോൾ മോഹനരൂപിണിയായ ഒരു കാമിനി മണിയെ ഒരു രാക്ഷസൻ വിമാനത്തിൽ കയറ്റി ആകാശമാർഗേണ കൊണ്ടുപോകുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ പർവ്വതമുകളിൽ നിന്ന അടിയങ്ങളെ രഹസ്യമായി നോക്കിക്കൊണ്ട് ഒരു വസ്ത്രപ്പൊതി ആ നാരീരത്നം കീഴോട്ട് എറിഞ്ഞു തന്നു. ആ പൊതി അടിയൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ആഭരണങ്ങളായിരുന്നു. അടിയൻ ഇങ്ങോട്ട് പോന്നപ്പോൾ നിന്തിരുവടിയെ കാണിച്ച് അത് വല്ല രാജകുമാരിമാരുടെയുമാണോ എന്നറിയാൻ വേണ്ടി ഹനുമാൻ പറഞ്ഞതനുസരിച്ച് അത് കൂടെ കൊണ്ടുപോന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു, രാമന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ പൊതി തുറന്നു നോക്കിയ രാമന് നേത്രങ്ങൾ രണ്ടും ചുടുബാഷ്പ പൂർണ്ണങ്ങളായി, കണ്ണ് നിറഞ്ഞൊഴുകി. എന്നെപ്പോലെ നിങ്ങളും മൈഥിലിയെ വിട്ടുപിരിഞ്ഞോ എന്ന് അടക്കാനാവാത്ത ഒരു ആഴലോടെ അദ്ദേഹം തൊണ്ടയിടറി അങ്ങനെ പുലമ്പിപ്പോയി. അതിനുശേഷം അദ്ദേഹം ചോദിച്ചു, ബാലിയും ഭവാനും തമ്മിൽ എന്താണ് വിരോധം എന്ന് ചോദിക്കുകയാണ്. പണ്ട് മായാവിയും ബാലിയും തമ്മിൽ ഗുഹയുടെ ഉള്ളിൽ വെച്ച് യുദ്ധം നടന്നതും ബാലിയുടെ നിർദ്ദേശമനുസരിച്ച് താൻ ആ ഗുഹയുടെ വാതിലടച്ചതും കുറേ നാൾ കഴിഞ്ഞ് ബാലി തിരിച്ചു വന്നതും തന്നിൽ ഇല്ലാ പഴികളെല്ലാം ചുമത്തി വധിക്കാൻ ഒരുങ്ങിയതും പ്രാണരക്ഷാർത്ഥം പല സ്ഥലങ്ങളിലും താൻ പലായനം ചെയ്തതും ഒടുവില് മതംഗ മഹർഷിയുടെ ശാപത്താല് ബാലികേറ മലയായിത്തീർന്ന ഋഷ്യമൂകത്തിൽ വന്ന് അഭയം തേടിയതും തൻ്റെ ഭാര്യയെ ബാലി അപഹരിച്ചെടുത്തതും നിത്യവും തൻ്റെ ശിരസിൽ ചവിട്ടിക്കൊണ്ട് സമുദ്രക്കരയിലേക്ക് ബാലി ചാടിക്കൊണ്ടിരുന്നതും അങ്ങനെ തൻ്റെ ദയനീയമായ പൂർവ്വകഥകൾ മുഴുവനും ദിനകരപുത്രൻ മനോവേദനയോടുകൂടി രാമനോട് പറഞ്ഞു. പിന്നെയും സുഗ്രീവൻ ഒരുപാട് സങ്കടങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, സീതാന്വേഷണ വിഷയത്തില് എന്നെ ഭവാൻ സഹായിക്കുന്ന പക്ഷം ബാലി നിധനം ചെയ്ത് ശത്രുപീഡനത്തിൽ നിന്നും ഭവാനെ ഞാനും രക്ഷിക്കാം എന്ന് പറഞ്ഞു. ഈ സമയം മാരുതി അവർ രണ്ടുപേരുടെയും നടുവില് അഗ്നിയെ ജ്വലിപ്പിച്ച് സത്യത്തിനുള്ള ശുഭ മുഹൂർത്തവും കൽപ്പിച്ചു. അങ്ങനെ അഗ്നിക്ക് 3 പ്രദക്ഷിണം ചെയ്ത ശേഷം രാമസുഗ്രീവന്മാർ പരസ്പരം സഖികളായി വർത്തിക്കുകയും സഹായിക്കുകയും ചെയ്തോളാമെന്ന് അഗ്നിസാക്ഷിയായി സത്യപ്രതിജ്ഞയും ചെയ്തു. അമിത ബലവാനായ ബാലിയെ വധിക്കുവാന് ഈ യുവാവായ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമോ എന്നൊരു സംശയം ഇങ്ങനെ മനസ്സിൽ വല്ലാതെ സുഗ്രീവനെ അലട്ടുന്നുണ്ടായിരുന്ന സമയത്ത് പാലാഴി മഥന കാലത്ത് മന്ദരപർവ്വതം ചെരിഞ്ഞു പോകാതിരിക്കാൻ ഒറ്റയ്ക്ക് പിടിച്ചു നിന്നവനാണ് ബാലി. അതുപോലെ ലങ്കാധിപനായ രാവണനെ വാലിന്മേൽ തൂക്കിക്കൊണ്ട് 4 സമുദ്രക്കരയിലേക്കും ചാടിയവനാണ് ബാലി. നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യുന്നവന്റെ പകുതി ബലം ബാലിയിൽ ചെന്ന് ചേരണമെന്ന് വരബലവുമുണ്ട്. അത്രയ്ക്ക് അതുല്യ ബലവാനാണ് ഈ ബാലി. ബാലി കൊമ്പുകളിൽ പിടിച്ച് കുലുക്കി പറിച്ചെടുത്ത ദുന്ദുഭിയുടെ തല ഇപ്പോൾ അത് അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. എന്നിട്ടും 1000 ആനകൾ വിചാരിച്ചാലും അതൊന്ന് അനക്കാൻ പോലും സാധിക്കുകയില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോൾ രാമൻ ചോദിച്ചു, ആ തല എവിടെയാണ് കിടക്കുന്നതെന്ന്. അങ്ങനെ ഇതാ അവിടെയാണ്, വളരെ ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ആ അസ്ഥികൂടത്തിന്റെ അടുത്ത് അവർ ചെല്ലുകയാണ്. അപ്പോൾ അത് യാതൊരു കേടുപാടും കൂടാതെ അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. മാംസമെല്ലാം അഴുകിപ്പോയി, ദ്രവിച്ചു പോയി കഴിഞ്ഞു, അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. അപ്പോൾ രാമൻ പറഞ്ഞു, ഇനി ഈ അശുദ്ധമായ മസ്തകം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് രാമൻ അത് തോണ്ടി എറിഞ്ഞ് ദൂരേക്ക് ഇങ്ങനെ തോണ്ടി ദൂരേക്ക് അങ്ങ് എറിഞ്ഞു. അപ്പൊ അത് നോക്കിയാൽ നോക്കത്താത്ത ദൂരത്തിലേക്ക് അങ്ങ് പോയി ദക്ഷിണ സമുദ്രത്തിൽ ചെന്ന് ഒരു മല പോലെ വീണു. അപ്പൊ അത് കണ്ടപ്പോൾ സുഗ്രീവനും മറ്റുള്ളവരും വിസ്മയിച്ചു പോയി, സ്തംഭിച്ചു നിന്നു പോയി അവര്. അതോടുകൂടി ആദിത്യപുത്രന്റെ സംശയവും അങ്ങ് അസ്തമിച്ചു. എന്നാൽ പിന്നെ ഒരു പരീക്ഷണം കൂടി അങ്ങ് നടത്താമെന്ന് ആദിത്യപുത്രന് ഒരു ആശയുദിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുത്തത് വൃത്തരേഖയിലെന്ന പോലെ വട്ടത്തിൽ ഒന്നിനോടൊന്ന് തൊട്ടു നിന്നിരുന്ന 7 ഭീമാകാര സാലമരങ്ങളെ കാണിച്ചുകൊണ്ട് കപിവരൻ പറഞ്ഞു, പ്രഭു രാമഭദ്ര, ആ 7 വൃക്ഷങ്ങളും ബാലിക്ക് മൽപ്പിടുത്തത്തിനുള്ളവയായിരുന്നു. അപ്പൊ മുനിശാപത്തിന് മുമ്പ് വരെ മാസത്തിലൊരിക്കല് ബാലി അവിടെ വന്നിട്ട് ഈ വൃക്ഷങ്ങളിൽ ഇളക്കിയും കുലുക്കിയും മൽപ്പിടുത്തം ചെയ്ത് ബലപരീക്ഷണം നടത്താറുണ്ടായിരുന്നു. അപ്പൊ ആ മൽപ്പിടുത്തം കഴിഞ്ഞാൽ ആ മരങ്ങളിലൊന്നും ഒരു ചെറിയൊരു തളിരില പോലും ബാക്കി ശേഷിക്കാറില്ലായിരുന്നു. അപ്പോൾ ബാലിയുടെ അമിത ബലത്താല് എല്ലാം ഞെട്ടറ്റ് താഴെ പതിക്കും. അങ്ങനെ ആ വൃക്ഷങ്ങള് 7നെയും ഒറ്റ അമ്പിനാൽ വധിക്കുന്നവന് ആയിരിക്കും ബാലിയെ വധിക്കാനുള്ള പ്രാപ്തിയുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ വൃക്ഷങ്ങൾ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പണ്ട് ചന്ദ്രവംശത്തില് മണിഭദ്രൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കവിക എന്ന ധർമ്മപത്നിയിൽ ജനിച്ച പുത്രന്മാരിൽ 7 പേർ അസുരശില്പിയായ മയനിൽ നിന്നും പല മായാവിദ്യകളും അഭ്യസിച്ചു. അപ്പോൾ ഈ മയൻ രാവണ പത്നിയായ മണ്ഡോദരിയുടെ പിതാവാണ്. ഒരിക്കല് ആ പുത്രന്മാരിങ്ങനെ വിനോദത്തിനായിട്ടൊരു മായാ സർപ്പത്തെ സൃഷ്ടിച്ചിട്ട് അതിനെ വാഹനമാക്കിക്കൊണ്ട് ലോകസഞ്ചാരം നടത്തി. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അവര് ഋഷ്യമൂക പർവ്വതത്തിന് സമീപം എത്തിയപ്പോൾ നമ്മുടെ അഗസ്ത്യ മാമുനി ചമതക്കമ്പുകളും ശേഖരിച്ചുകൊണ്ട് വരുന്നത് കണ്ട് ഈ വാഹനമായ പാമ്പിനെ ഭൂമിക്കടിയിൽ വൃത്തവളയമായിട്ട്, അതായത് വൃത്തത്തിൽ അതിനെ ഒളിപ്പിച്ചു. പാമ്പിനെ ഇങ്ങനെ വളച്ച് ഒരു വളയം പോലെയാക്കി ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ 7 കൂറ്റൻ സാലമരങ്ങളായി അവര് രൂപം പൂണ്ട് അങ്ങനെ നിന്നു. മഹർഷി നടന്നു വന്ന് അവരുടെ നടുവിലകപ്പെട്ടു. ചുറ്റും ഒന്നിനോടൊന്ന് തൊട്ടുരുമി ഇങ്ങനെ ഭീമാകാരങ്ങളായ വൃക്ഷങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഋഷീശ്വരന് ഒരു വശത്തേക്കും അദ്ദേഹത്തിന് പോകാനുള്ള നിവൃത്തിയില്ലാതെയായി. അപ്പൊ ദിവ്യദൃഷ്ടി കൊണ്ട് അദ്ദേഹം സത്യസ്ഥിതി മനസ്സിലാക്കി. അപ്പോൾ ഈ നിലയിൽ നിങ്ങൾ എന്നും നിൽക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു മരങ്ങളെ. അവർ ആ നിന്ന നിലയിൽ, അതായത് ഇങ്ങനെ വൃത്താകാര രീതിയിൽ അവരിങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെ എന്നും നിൽക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു. അപ്പൊ ശാപമോക്ഷത്തിന് യാചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അനവധി ശതവർഷങ്ങൾ കഴിഞ്ഞ് ത്രേതായുഗത്തിന്റെ മധ്യകാലഘട്ടത്തില് ദശരഥപുത്രനായി അവതരിക്കുന്ന രഘുരാമൻ വന്ന് നിങ്ങൾക്ക് മോചനം നൽകുമെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും തിരോഭൂതനായി. അങ്ങനെ ഈ സപ്തസാലങ്ങളുടെ രഹസ്യ ചരിത്രം ദിവ്യജ്ഞാനത്താല് ദാശരഥിയുടെ മനോദർപ്പണത്തിൽ പ്രതിബിംബിച്ചു. അപ്പൊ ഇങ്ങനെ ആകാശപരിധി വരെ ഉയർന്ന ശാഖോപശാഖകളൊക്കെ നീട്ടി ബഹു വിസ്തൃതിയിൽ പരന്ന് ഇങ്ങനെ ഭയങ്കരമായി നിബിഡമായി തടിച്ച് ഭയങ്കര വണ്ണം വെച്ച് ഭീമാകാരങ്ങളായ തടികളോട് കൂടി നിൽക്കുന്ന ആ സാലങ്ങളെയാണ് രാമചന്ദ്രൻ ഏകസായകം കൊണ്ട് ഭഞ്ജനം ചെയ്യേണ്ടത്. അങ്ങനെ അവർക്ക് ശാപമോചനത്തിനുള്ള സമയമായി എന്നറിഞ്ഞ രാമഭദ്രൻ സർവ ആളുകളും നോക്കി നിൽക്കെ ഭൂമിക്കടിയിലേക്ക് അത്ഭുത ശക്തിയോടെ ഒരു ബാണമെടുത്തങ്ങ് തൊടുത്തുവിട്ടു. അത് ഭൂഗർഭത്തിലെത്തിയിട്ട് മേൽപോട്ടുയർന്ന് സപ്തമഹാസാലങ്ങളെയും ഒരേ സമയത്ത് പിളർന്ന് ഭേദിച്ച് നിലത്തിട്ടതിന് ശേഷം തിരിച്ച് രാമതുണീരത്തിൽ വന്ന് അഭിസ്ഥിതമായി. അതുകണ്ട് സുഗ്രീവാദികൾ ഭയ വിഭ്രമ വിസ്മയങ്ങളോടെ തൊഴുതുകൊണ്ട് നിന്നുപോയി. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബാണം ഭൂഗർഭത്തിലെത്തിയിട്ട് അവിടെ എത്തിയിട്ട് ഈ മായാസർപ്പത്തിന്റെ മസ്തകം ഭേദിച്ചു. അപ്പോൾ അത് നിവർന്നു. പാമ്പിന്റെ മുകളിലായിരുന്നു, പാമ്പിങ്ങനെ വൃത്താകാരത്തിൽ കിടക്കുകയും ആ വൃത്തത്തിന് മുകളിലായിരുന്നു മരങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ മസ്തകം ഭേദിച്ചപ്പോൾ പാമ്പ് നിവർന്നു. നിവർന്നപ്പം അതിന്റെ ഫലമായിട്ട് വൃത്താകാരത്തിൽ നിന്ന വൃക്ഷങ്ങൾ ഒരേ രീതിയിലായി അങ്ങനെ വരി വരിയായിട്ട് നിരന്ന് വന്നു. പാമ്പ് നിവർന്നപ്പം ആ മരങ്ങളും അതുപോലെ നിവർന്നു വന്നു. അപ്പോൾ ബാണം നേരെ ചെന്ന് അവയെ മുറിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടെ കണ്ണടച്ച് തുറക്കുന്നതിനിടയ്ക്കുള്ള ഒരു നിമിഷം കൊണ്ടാണ് കഴിഞ്ഞത്. ഈ കാഴ്ച കണ്ട് രാമനൊരു അസാധാരണ ദിവ്യ പ്രഭാവനാണെന്ന്, സാക്ഷാൽ ശ്രീനാരായണന്റെ അവതാരമാണെന്നും ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴൽ മലരുകളിൽ വീണ് സ്തുതിച്ചു. ഭക്തോത്തമനായ ഹനുമാൻ രാമനാമം ജപിച്ചുകൊണ്ട് കമിഴ്ന്നു കിടന്ന് കരഞ്ഞു. ഒന്നും ശബ്ദിക്കാൻ കഴിവില്ലാത്തവണ്ണം ആഞ്ജനേയന്റെ കണ്ഠം നിരുദ്ധമായി. ബാക്കി നമുക്ക് നാളെ പറയാം.